ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും H4 ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെ ഒരു സമ്പാദ്യ പദ്ധതി അല്ലെങ്കിൽ ഒരു സമ്പാദ്യശീലം നിങ്ങളിൽ വളർത്തിയെടുക്കാം, അതുപോലെ തന്നെ ഈ സമ്പാദ്യ പദ്ധതി കൊണ്ട് നിങ്ങൾക്ക് കോടികൾ സമ്പാദിക്കാം, അതായത് 5000 രൂപ നിക്ഷേപിച്ച് നിങ്ങൾക്ക് എങ്ങനെ കോടികൾ സമ്പാദിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അവർക്ക് കൂടി സഹായം നൽകുക. ശരിയായ സമ്പാദ്യശീലം സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം ഭാവിയിലേക്കും വരും തലമുറയ്ക്കുമായി വലിയൊരു നീക്കിയിരിപ്പ് കൂടിയാണ്. പുതുവർഷത്തിൻ്റെ ആദ്യ മാസത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. ഇനിയും നിക്ഷേപത്തെക്കുറിച്ചും സാമ്പത്തിക സുരക്ഷിതത്വത്തെക്കുറിച്ചുമൊന്നും ചിന്തിച്ചു തുടങ്ങിയില്ല എങ്കിൽ ഇതൊരു തുടക്കമാകട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ചെറിയ നിക്ഷേപം പോലും വലിയ സമ്പാദ്യം വാഗ്ദാനം ചെയ്യുന്ന നിരവധി നിക്ഷേപ സാധ്യതകളും അവസരങ്ങളും ഇന്ന് വിപണിയിൽ ഉണ്ട്. അവയിൽ നിന്ന് ഓരോരുത്തരുടെയും വരവ് ചെലവ് കണക്കുകൾ അനുസരിച്ച് അനുയോജ്യമായവ തിരഞ്ഞെടുക്കാവുന്നതാണ്. അത്തരത്തിൽ കോടിപതി വരെ ആകുവാൻ സാധിക്കുന്ന ചില നിക്ഷേപ പദ്ധതിയെക്കുറിച്ചാണ് ഈ പറയുന്നത്. വ്യക്തമായ സാമ്പത്തിക ആസൂത്രണവും കൃത്യമായ സാമ്പത്തിക അച്ചടക്കവും ഏതൊരാളെയും സാമ്പത്തിക സുരക്ഷിതത്വത്തിലേക്ക് നയിക്കുമെന്ന് വിദഗ്ധർ അടിവരയിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ വരുമാനത്തിൽ നിന്നും പ്രതിമാസം 5000 രൂപ ലഭിക്കുകയും PPF അഥവാ പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട്, സ്ഥിര നിക്ഷേപം അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകൾ തുടങ്ങിയവയിൽ നിക്ഷേപിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 കോടി രൂപ വരെ ദീർഘകാല അടിസ്ഥാനത്തിൽ സമ്പാദിക്കുവാൻ സാധിക്കും. നിക്ഷേപങ്ങളിലെ ശരിയായ സമയം എങ്ങനെ കാര്യമായ വരുമാനം നൽകുമെന്നാണ് ഇനി പറയുന്നത്. FDയിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലോ നിക്ഷേപിക്കാം. നിങ്ങളുടെ പ്രായം 20 വയസ്സും നിങ്ങൾക്ക് പ്രതിമാസം 5000 രൂപ മാറ്റിവയ്ക്കുവാൻ സാധിച്ചാൽ 1 കോടി രൂപ സമ്പാദിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ പ്രതിമാസം മാറ്റിവയ്ക്കുന്ന 5000 രൂപ നിങ്ങൾക്ക് ഏതെങ്കിലും സ്ഥിര നിക്ഷേപ പദ്ധതിയിലോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ പബ്ലിക് പ്രോവിഡന്റ് ഫണ്ടിലോ നിക്ഷേപിക്കാവുന്നതാണ്. അത് FDയിലാണ് ഇടുന്നതെങ്കിൽ 10 വർഷത്തിന് ശേഷം നിലവിലുള്ള 6.5% പലിശ നിരക്കിൽ നിങ്ങളുടെ നിക്ഷേപം 11,26,282 രൂപയാകും. അടുത്ത 10 വർഷത്തേക്ക് കൂടി ഇത്തരത്തിൽ നിക്ഷേപം തുടരുകയാണെങ്കിൽ അരക്കോടിയോളം രൂപ സമ്പാദിക്കാൻ സാധിക്കും. 40 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ഫണ്ട് 1 കോടി രൂപ കവിയുകയും ചെയ്യും. മറ്റൊരു നിക്ഷേപമാണ് SIP നിക്ഷേപം. SIP നിക്ഷേപം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എന്നാണ്. SIP നിക്ഷേപവും ആകർഷകമായ റിട്ടേണുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഇവിടെയും പ്രതിമാസം 5000 രൂപ എന്ന കണക്കിൽ ഒന്ന് കൂട്ടി നോക്കുകയാണെങ്കിൽ വലിയ തുകയിലെത്തുകയും ചെയ്യും. 10 വർഷത്തേക്ക് പ്രതിമാസം 5000 രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ ഏകദേശം 6 ലക്ഷം രൂപ സമാഹരിക്കുവാൻ സാധിക്കും.
ശക്തമായ വരുമാനത്തിനുള്ള സാധ്യതയുള്ളതിനാൽ ഈ SIP നിക്ഷേപം 10 വർഷത്തേക്ക് നീട്ടുന്നത് 13.9 ലക്ഷം രൂപയുടെ ഫണ്ടിലേക്ക് നയിച്ചേക്കാം. 40 വർഷത്തെ നിക്ഷേപത്തിന് 24 ലക്ഷം രൂപയുടെ പ്രാരംഭ നിക്ഷേപത്തിൽ 15.5 കോടി രൂപ വരെ വരുമാനവും ലഭിക്കും. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിക്ഷേപങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് അപകട സാധ്യതകളുമായി ബന്ധപ്പെട്ട സങ്കീർണതകൾ മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിന് ഉയർന്ന വരുമാനത്തെ അടിസ്ഥാനമാക്കി മാത്രം കമ്പനിയുടെ ഓഹരികൾ നിക്ഷേപിക്കുന്നത് ഒഴിവാക്കുക. ഹ്രസ്വകാല നിക്ഷേപങ്ങൾ സാധാരണയായി ഉയർന്ന അപകട സാധ്യതകൾ വഹിക്കുന്നുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങളെ ബുദ്ധിപരമായ തിരഞ്ഞെടുപ്പാക്കി മാറ്റുന്നു. നിങ്ങളുടെ എല്ലാ പണവും ഒരൊറ്റ തരത്തിലുള്ള നിക്ഷേപത്തിലേക്ക് മാറ്റുന്നതിന് പകരം വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളുടെ നിക്ഷേപങ്ങൾ വൈവിധ്യവൽക്കരിക്കുന്നത് നല്ലതായിരിക്കും. നിക്ഷേപങ്ങൾ വേഗത്തിൽ ആരംഭിക്കുന്നത് കൂടുതൽ ഗണ്യമായ വരുമാനത്തിന് കാരണമാകുകയും ചെയ്യും. അപ്പോൾ തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും അറിയിപ്പുകളും വാർത്തകളും ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.